എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുരുക്ഷേത്രയിലുള്ള ശ്രീ തിരുപ്പതി വെങ്കിടാചലപതി അമ്പലത്തിൻ്റെ വിശേഷങ്ങൾ കാണാമേ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാലോ? ഞങ്ങൾ താമസിക്കുന്ന അംബാല ക്യാൻറ്റിൽ നിന്ന് 48 കിലോമീറ്ററാണ് കുരുക്ഷേത്രയിലുള്ള വെങ്കിടാചലപതി ടെമ്പിളിലേക്കുള്ളത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് അംബാല ക്യാൻറ്റിൽ ഇപ്പോൾ പുതുതായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമര സ്മൃതി സ്മാരകമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഇതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഓഗസ്റ്റ് 15-നോടനുബന്ധിച്ച് അതിൻ്റെ ഇനാഗുറേഷൻ ഉണ്ടാവും എന്നാണ് ഇങ്ങനെ പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പോകുന്ന അമ്പലം കുരുക്ഷേത്രയിലാണ്. അതായത് Kurukshetra പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ Kurukshetra യുദ്ധം, അതായത് മഹാഭാരത യുദ്ധം നടന്ന സ്ഥലമാണ്. അപ്പോൾ അതുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള കുറേ കാഴ്ചകളും ഐതിഹ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളും ഒക്കെ അതിൻ്റെ പരിസരത്തുണ്ട്. അപ്പോൾ അവിടെ തന്നെയാണ് ഈ ബാലാജി മന്ദിറും സ്ഥിതി ചെയ്യുന്നത്. അതായത് ഭഗവത്ഗീത ജനിച്ച ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീതോപദേശം നൽകിയ സ്ഥലമാണ് Kurukshetra. അപ്പോൾ നിങ്ങളവിടെ ബോർഡ് കണ്ടിട്ടില്ലേ, ഗീതോപദേശം നടത്തുന്ന സ്ഥലത്തേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്ക് ഇനിയൊരു പ്രാവശ്യം കാണാമേ. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് ബാലാജി മന്ദിറിലേക്കാണ്. അപ്പോൾ വഴിയിൽ ഞങ്ങൾക്കൊരു ഇത്തിരി ട്രാഫിക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു 10-15 മിനിറ്റ് ഞങ്ങൾക്ക് അവിടെ നിൽക്കേണ്ടി വന്നു. എല്ലായിടത്തും ഉള്ള പോലെ ഇവിടെയും നാഷണൽ ഹൈവേയിൽ വഴിപണിയൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഡൽഹിയിലേക്കുള്ള നാഷണൽ ഹൈവേയിലാണ്. അപ്പോൾ അവിടെ നിന്നൊരു ഡൈവേർഷൻ എടുത്തിട്ടാണ് നമ്മൾ കുരുക്ഷേത്രയിലേക്ക് പോകുന്നത്. കുരുക്ഷേത്രയിൽ Brahmasarovar എന്നുള്ള തടാകത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ ബാലാജി മന്ദിർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ കുരുക്ഷേത്രയിൽ എത്തി. ഈ സൈഡിൽ ഓവർ ബ്രിഡ്ജിൻ്റെ സൈഡിലെ പെയിൻറ്റിങ്സൊക്കെ മഹാഭാരത യുദ്ധമായിട്ടും ഗീതോപദേശമായിട്ട് ബന്ധപ്പെട്ട പെയിൻറ്റിങ്സാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് 2.9 കിലോമീറ്റർ മാത്രമാണ് അമ്പലത്തിലേക്കുള്ള ദൂരം. അപ്പോൾ നിങ്ങൾ ആ കവാടത്തിൽ കാണുന്നില്ലേ ആ പ്രതിമ എന്താണെന്ന് വെച്ചാൽ കൃഷ്ണൻ തേരാളിയായിട്ട് അർജുനൻ Kurukshetra യുദ്ധത്തിൽ പോകുന്നതിൻ്റെ ഒരു സ്റ്റാച്യു ആണ് കുരുക്ഷേത്രയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട് അവിടെ ഉള്ളത്. ഇവിടെ ഞങ്ങൾക്ക് ഒരു ഇത്തിരി ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി. അപ്പോൾ അത് വാഹനങ്ങൾ കാരണമല്ല. അപ്പം നിങ്ങൾ കണ്ടോ, ഇത് എരുമയാണോ പോത്താണോ എന്നറിയില്ല, എരുമയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ എരുമകളെ റോട്ടിൽ കൂടെ ഇങ്ങനെ വരി വരിയായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതാണ്. ഇത് സാധാരണയായിട്ട് നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ എരുമ, പശു, പോത്തൊക്കെ വഴി കൂടി നടത്തിക്കൊണ്ട് പോകുന്നതൊക്കെ വെറും സാധാരണമായ കാഴ്ചകളാണ്. ഞങ്ങളങ്ങനെ കുരുക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന കവാടവും കടന്ന് അകത്തോട്ട് വന്നിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുതലാണ് മഹാഭാരത യുദ്ധവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഉള്ളത്. അതായത് Jyotisar എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അർജുനന് ഗീതോപദേശം നടത്തിയ സ്ഥലം, മഹാഭാരത യുദ്ധം നടന്ന സമയത്ത് ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കടന്ന സ്ഥലം, പിന്നെ അതുകൂടാണ്ട് ഒരു ശ്രീകൃഷ്ണ മ്യൂസിയം ഉണ്ട്. പിന്നെ ഈ Brahmasarovar ലേക്കിൻ്റെ സമീപത്തായിട്ടും മഹാഭാരതമായിട്ട് ബന്ധപ്പെട്ട കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇനിയൊരു പ്രാവശ്യം കാണാമേ. അതുകൂടാതെ ഈ വഴി തന്നെ ഒരു കൽപ്പന ചൗള പ്ലാനറ്റോറിയം എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാനറ്റോറിയം ഉണ്ട്, കൽപ്പന ചൗളയുടെ സ്മരണയ്ക്കായിട്ട് ഉണ്ടാക്കിയത്. അതുകൂടാണ്ട് മറ്റ് കുറച്ച് കൂടുതൽ അമ്പലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ പ്രത്യേകമായിട്ട് ഭഗവത്ഗീത ഉണ്ടായ സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ഡിസംബറിൽ, അതായത് നവംബർ ലാസ്റ്റ് ഡിസംബർ അങ്ങനെ ഗീതാ ജയന്തി മഹോത്സവം എന്ന് പറഞ്ഞിട്ട് Haryana ഗവൺമെൻറ് തന്നെ വലിയ ഫെസ്റ്റിവൽ നടത്തും. അപ്പം അതും ഈ കുരുക്ഷേത്രയിലാണ് നടക്കുന്നത്. ഇന്ത്യയുടെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ട് അത്രയും വലിയ ആൾക്കൂട്ടമൊക്കെ ഉള്ളൊരു ഫെസ്റ്റിവലാണ്. അതുകൂടാതെ Kurukshetra യൂണിവേഴ്സിറ്റി ഉണ്ട്. അങ്ങനെ ഈ വഴിയിൽ നമുക്ക് കുറേ പ്രാധാന്യപ്പെട്ട കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട് ടൂറിസ്റ്റ് അട്രാക്ഷനായിട്ട്. ഇപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കാണുന്നത് കുരുക്ഷേത്രത്തിലുള്ള പനോരമ ആൻഡ് സയൻസ് സെൻ്ററാണ്. അതും ഒരു വേർത്ത് വിസിറ്റിംഗ് പ്ലേസ് ആണ്. അപ്പോൾ ഇവിടെ ഈ ഇടത് ഭാഗത്ത് കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശ്രീകൃഷ്ണ മ്യൂസിയം. അപ്പോൾ അവിടെ ശ്രീകൃഷ്ണ അവതാരവുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ, അതേപോലെ ദ്വാരകയിൽ നിന്ന് കടലിൻ്റെ അടിയിൽ നിന്ന് എക്സ്കവേറ്റ് ചെയ്തെടുത്ത പണ്ടത്തെ കൊട്ടാരത്തിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ, അങ്ങനെ 3 നിലകളിലായിട്ട് അതൊക്കെ ആ ശ്രീകൃഷ്ണ മ്യൂസിയത്തിൽ ശ്രീകൃഷ്ണ അവതാരവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇപ്പം നമ്മളത് Brahmasarovar ലേക്കിൻ്റെ സൈഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ Brahmasarovar ലേക്കിൻ്റെ സൈഡിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ Brahmasarovar ലേക്കും മഹാഭാരതത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അത് Brahmasarovar ലേക്കിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇപ്പോൾ നമുക്ക് Balaji Mandir കാണാം. ഞങ്ങൾ പാർക്കിങ്ങിലേക്ക് പോകണം.
Brahmasarovar Kurukshetra.
അങ്ങനെ ഞങ്ങളത് അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. രാവിലെ ഇറങ്ങണം വിചാരിച്ച് പറ്റിയില്ല. ഒരു 11:30 കഴിഞ്ഞു ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും. അത് കാരണം അത്ര തിരക്കൊന്നും ഉണ്ടായില്ല. അപ്പോൾ വലിയ പാർക്കിംഗ് സ്പേസൊക്കെ ഉണ്ട്. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇനി അമ്പലത്തിൻ്റെ അകത്തേക്ക് പോവാം. തിരുപ്പതി തിരുമല ദേവസ്വത്തിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ഏകദേശം 40 കോടി രൂപ ചിലവാക്കി Brahmasarovar ലേക്കിൻ്റെ സമീപത്തായിട്ട് 5.5 ഏക്കറിലായിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ആക്ച്വൽ തിരുപ്പതിയിലത്തെ അമ്പലത്തിൻ്റെ അതേപോലത്തെ കൺസ്ട്രക്ഷനാണ്. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി നേരത്തെ 2 വർഷം മുമ്പ് തിരുപ്പതിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്നുള്ള കാഴ്ചകളും ഇപ്പോൾ ഇവിടെയുള്ള കൺസ്ട്രക്ഷനും ഒക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 9 മണി വരെ ഈ അമ്പലം വിശ്വാസികൾക്ക് വേണ്ടി തുറന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഏത് സമയത്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ദർശനം നടത്താം. ഇത്ര സമയത്തിനുള്ളിൽ ഒരു സമയത്തും നട അടയ്ക്കില്ല എന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. നമ്മൾ നേരെ അകത്ത് കയറി ചെല്ലുമ്പോൾ ആക്ച്വൽ തിരുപ്പതിയിലുള്ള മാതിരി തന്നെ നമുക്കൊരു ധ്വജസ്തംഭം കാണാം. അത് കഴിഞ്ഞിട്ട് ധ്വജസ്തംഭത്തിന് മുമ്പിലായിട്ട് ഒരു ബലിപീഠമുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്താണ് ഭഗവാന്റെ പ്രതിഷ്ഠ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആക്ച്വൽ തിരുപ്പതിയിലുള്ള മാതിരി തന്നെ പൂർണ്ണകായ രൂപത്തിലുള്ള തിരുപ്പതി ഭഗവാനെ നമുക്ക് അകത്ത് ദർശിക്കാം. പക്ഷേ അകത്ത് വീഡിയോ എടുക്കാൻ പെർമിഷനില്ല, അല്ലെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നത് ശരിയോ അല്ലല്ലോ. അങ്ങനെ നമ്മൾ അകത്ത് കയറി തൊഴുത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ പ്രദക്ഷിണ വഴിയിൽ ഇടത് ഭാഗത്തായിട്ട് നമുക്ക് ലക്ഷ്മി ദേവിയുടെ ശ്രീകോവിലുണ്ട്. തിരുപ്പതിയിലും ഭഗവാൻ ശ്രീകോവിലിൽ ലക്ഷ്മി സമേതനായിട്ടല്ല ഉള്ളത്, അവിടെ വേറൊരു അമ്പലത്തിലായിട്ടാണ് ദേവി ഉള്ളത്. അതുപോലെ ഇവിടെ ഒരു ശ്രീകോവിൽ, തനി ശ്രീകോവിലാണ് ലക്ഷ്മി ദേവിയുടെയും പ്രതിഷ്ഠ ഉള്ളത്. അപ്പോൾ പ്രദക്ഷിണ വഴിയിൽ മുഴുവൻ ഇതുപോലെ നമ്മുടെ നമ്പ്യാർവട്ടം ചെടിയൊക്കെ ആയിട്ട് നല്ലോണം പരിപാലിച്ചിട്ടുണ്ട് ഇവർ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുമ്പോട്ട് നടക്കുമ്പോൾ കാണുന്നത് ഭൂമിദേവിയുടെ അവതാരമായ ഗോഡാദേവിയുടെ ഒരു പ്രതിഷ്ഠയുള്ള കുഞ്ഞു ശ്രീകോവിലാണ്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് നമ്മൾ മുമ്പോട്ട് നടക്കുമ്പോൾ ഒരു പ്രസാദ കൗണ്ടറുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ തിരുപ്പതിയിലത്തെ മാതിരി ലഡു കിട്ടും എന്ന് വിചാരിച്ചിട്ട് അന്വേഷിച്ചു. ഞങ്ങൾക്കത് തിരുപ്പതി പോയി കഴിച്ചിട്ട് വളരെ ഇഷ്ടമായിരുന്നു. പക്ഷെ അവിടെ തിരുപ്പതി ലഡു അവർ കൊടുക്കുന്നില്ല. അപ്പോൾ അവിടെ വരുന്ന എല്ലാ ഭക്തർക്കും പ്രസാദമായിട്ട് പുളിയോഗരയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതും വാങ്ങിച്ചിട്ട് അവിടെ തന്നെ കഴിക്കാനും ഹാൻഡ് വാഷ് ചെയ്യാനും പിന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ട്. പറഞ്ഞ മാതിരി തന്നെ ഇവിടെയൊക്കെ നല്ല ചെമ്പരത്തിയും നമ്പ്യാർ വട്ടമൊക്കെ ആയിട്ട് നല്ലോണം വളർത്തി പരിപാലിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് നമുക്ക് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കസേരകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഭഗവാനെ ദർശിച്ച് പ്രസാദമൊക്കെ കഴിച്ച് കുറച്ച് സമയം അവിടെ ഇരുന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രൊവിഷനും ഇവർ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല ശാന്തമായ അന്തരീക്ഷമാണ്. നമുക്ക് ഇവിടെ അമ്പാല വന്നിട്ട് ബാലാജീനെ തൊഴാൻ പറ്റുമെന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അതിനുള്ള ഒരു ഭാഗ്യം കൂടി കിട്ടി. അങ്ങനെ ഞങ്ങൾ ഭഗവാന്റെ ദർശനവും കഴിഞ്ഞ് പ്രസാദമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോവാണേ. ഇനി ഇവിടുന്ന് ഞങ്ങൾ പോകുന്നത് ബാലാജി ടെമ്പിളിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം ദൂരെയുള്ള മാതാ കാളിയുടെ ശക്തിപീഠങ്ങളിലൊന്നായ ശ്രീദേവി കൂപ്പ് മഹാകാളി മന്ദിറിലേക്കാണേ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുമ്പോഴത്തേക്കും വേറെയും ആൾക്കാരൊക്കെ ദർശനത്തിന് വേണ്ടി വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇതൊക്കെ അമ്പലത്തിൻ്റെ പരിസരമാണ്. അപ്പോൾ അവിടെയൊക്കെ നിറയെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ലൊരു ആംബിയൻസാണ്. നമുക്ക് വളരെ സന്തോഷം തരുന്ന അത്രയും കാമായ ഒരു അറ്റ്മോസ്ഫിയർ കേട്ടോ. നല്ലൊരു അമ്പലം. എന്തായാലും ഞങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി ദർശനം കഴിഞ്ഞിട്ട് ദേവി കൂപ് മഹാകാളി മന്ദിറിലേക്കാണ്. അപ്പം പറഞ്ഞല്ലോ, ദേവിയുടെ ശക്തിപീഠങ്ങളിൽ ഒന്നാണത്. അപ്പോൾ ഇവിടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയിലൊരു കോംപ്ലക്സ് ഉണ്ട്. അവിടെ വാഷ്റൂം ഫെസിലിറ്റിയും ലഗേജ് സെൻറ്ററും ഒക്കെ അവൈലബിൾ ആണ്. നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താം. ഞങ്ങളിനി എന്തായാലും ദേവി കൂപ് മഹാകാളി മന്ദിറിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.